നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. പാട്ടുകാരി വന്നു. ഹായ് ഫ്രാൻസി, ഹായ് ഹായ്. അവന് മെസ്സേജ് ആയിട്ട് അയച്ചിട്ട് വരാൻ പറ പറയണ്ടേ. എന്തിനാ നിർബന്ധിക്കുന്ന ടിബിൻ ചേട്ടാ? മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം, മൂടൽ മഞ്ഞിൻ പറയാം ആദിലേട്ടാന്ന് പറയണ്ടേ. It's me say hi hi. തിരികെ ഞാൻ തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെങ്ങോ, തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടല്ലോ. ഓണർ എവിടെ മുങ്ങി? ഞാൻ വെള്ളം എടുക്കാൻ പോയതായിരുന്നു. മുഖം കഴുകി വെള്ളം എടുത്തു, മുടിയൊന്ന് ഒതുക്കി. അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആദിലേട്ടാ അഭിജിത്ത് വരാമെന്ന് പറഞ്ഞു പറയണ്ട് അഞ്ജു. ടിബിനേട്ടാ അഭിലാഷേട്ടാ ഹായ് പറയണ്ട് വിഷ്ണു. കുഞ്ഞു കുഞ്ഞു പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ മൂവന്തി പോലെ അവൾ പഞ്ചവർണ്ണ കിളിയായി. വിഷ്ണു ഹായ് പറയുന്നുണ്ട് ടിബിൻ ചേട്ടൻ. വിഷ്ണു ബ്രോ ഹായ് പറയുന്നുണ്ട് അഞ്ജു. ഹായ് അഞ്ജലി പറയുന്നുണ്ട് വിഷ്ണു. അഞ്ജലി അവൻ വരട്ടെ പറയുന്നുണ്ട് ടിബിൻ ചേട്ടൻ. അബി ബ്രോ വന്നില്ലേ ചോദിക്കുന്നുണ്ട്. വന്നില്ലല്ലോ വിഷ്ണു. മനുഷ്യൻ മതങ്ങളെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു. ഓക്കെ അതിലേട്ടാ പറയണ്ടു. വിഷ്ണു ഞാൻ വന്നിട്ട് പോയതാ, അവ വന്നിട്ട് പോയതാ കുറച്ച് മുമ്പ് പറയണ്ട. കാറ്റാടി തണലും തണലത്തടമതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയോ ഞാലാടും നീടനാഴിയിലാ വരുവാനില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം ഇനിയുള്ളത് സോ ഇനിയുള്ളത് പോലെ സുഖമറിയുന്നൊരു കാലം. ഓണർ എവിടെയായിരുന്നു ഡാ? വെള്ളം എടുക്കാൻ പോയിടാ. എന്നാ ടിവിൻ ചേട്ടാ ടിവിനേട്ടാ ചോദിക്കണ്ട. ബി ഡെയിലി ലൈവ് ഉണ്ടോ? ഉണ്ടല്ലോ പത്മനാഭൻ. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, ഇന്നും ഇന്നും പൂക്കളി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. എന്നാത്തിനാ അഞ്ജലി എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ചോദിക്കണ്ട അബി. ഞാനല്ല നിന്നെ വിളിച്ചത്, അതിലേട്ടാണ് പറയണ്ട അഞ്ജു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പുനുതം പറയാതെ. അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പുനുതം പറയാതെ. ധനു ഹായ് കർണ, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കർണ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കേണ്ട ബി നമ്മുടെ.